Hi friends, welcome back to my YouTube channel INDU'S World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ earring collection, how I organise my earrings. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ എങ്ങനെയാണ് ഞാൻ എന്റെ ജ്വല്ലറി ഓർഗനൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാനൊരു ഫൈവ് ഇയേഴ്സ് മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഒരു ഓർഗനൈസർ സെറ്റ് കാണിച്ചു തരാം. ജ്വല്ലറി ഓർഗനൈസർ സെറ്റ് എന്നെ രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്റെ ഈ പിടിയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് അത്യാവശ്യം നല്ലതായിരുന്നു. ഈ ഇടയ്ക്ക് ഞാനിത് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഇത് ടു ലെയർ ഒരു ഓർഗനൈസർ ആണ്. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. നല്ല ഇത്രയും സ്പേസ് ഉണ്ട്. ഇത്രയും സ്പേസ് നമുക്കത് ഓർഗനൈസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതിനകത്ത് ഓരോന്നിലും ഓരോന്നാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇത് എൻ്റെ earrings മാത്രം ഓർഗനൈസ് ചെയ്യാനായിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നു എൻ്റെ എന്താ നെയിൽ പോളിഷ് ഒക്കെയാണ്. നെയിൽ പോളിഷ് ഒക്കെ എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നെയിൽ പോളിഷ് കാണാമോ? നെയിൽ പോളിഷ് ഒക്കെ ഓർഗനൈസ് ചെയ്യാനാണ്. ഇത് ഇത് ഏകദേശം കുറേ നാളായിട്ട് എൻ്റെ കയ്യിൽ വർഷങ്ങളായിട്ടുള്ള collection ഉണ്ട് കേട്ടോ നെയിൽ പോളിഷിന്റെ, ഒന്നും എടുത്ത് കളയാറില്ല. പിന്നെ ഇത് മാല. ഇങ്ങനെ ഞാൻ ഓരോ ബോക്സിലും ഓരോന്നായിട്ടാണ് ഓർഗനൈസ് ചെയ്ത് വെക്കാറ്. അപ്പൊ ഇതാണ് എൻ്റെ ഇയറിംഗ് collection. അപ്പൊ ഞാൻ ഇത് ഓർഗനൈസ് ചെയ്യാൻ പുതുതായിട്ട് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മേക്കപ്പ് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ പിന്നെ ഈ ഒരു അഞ്ച് സെറ്റ് ഓർഗനൈസറിന്റെ ആവശ്യം എനിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാനിത് ഒന്നായിട്ട് വാങ്ങിയതാണ്. എൻ്റെ earrings മാത്രം ഓർഗനൈസ് ചെയ്യുന്ന സാധനമാണ് ഇച്ചിരി ഒന്ന് മെസ്സായത്. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാനിങ്ങനെ സിപ്പ് ലോക്ക് കവർ മുന്നേ വാങ്ങിയത് അത്ര ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു ഭയങ്കര തിന്നാണ്. ഇത് ഇച്ചിരി ക്വാളിറ്റി ഉള്ള ഇതിനെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സിപ്പ് ലോക്ക് കവർ. ഇതിന്റെ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ earrings കളക്ഷൻസ് ആയിട്ട് കണ്ടിട്ട് നമുക്ക് ഓരോ സെറ്റ് ആയിട്ട് എടുത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കാം. അപ്പൊ എൻ്റെ കയ്യിലാണെങ്കിലും പത്ത് വർഷം പഴക്കമുള്ള കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ നാഗവല്ലിയുടെ ആടയാഭരണങ്ങളൊക്കെ വെച്ചിരുന്ന ഒരു ആമാടപ്പെട്ടില്ല, അതുപോലെ എവിടെ എന്റെ മുല്ലമുട്ട് മാല മാങ്ങാമാല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നോക്കാൻ പറ്റുന്ന അത്രയും കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു സിപ്ലോക്ക് കവറാണ് കേട്ടോ ഞാൻ മുന്നേ വാങ്ങിയിരുന്നത്. പക്ഷെ ഇത് പെട്ടെന്ന് ഈ ഇയറിങ്സിന് ആണിയൊക്കെ കൊള്ളുമ്പോൾ ഇതിങ്ങനെ പൊത്തുപോകും, അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. എന്നിട്ടും ഇതാണ്ടേ ഇങ്ങനെ കീറിയൊക്കെ പോകും. അപ്പം ഞാൻ അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. നമുക്കെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്യാം. എനിക്ക് ഏറ്റവും കൂടുതലുള്ള സിൽവർ ജ്വല്ലറിയാണ് ഇത്. കൂടുതൽ ഹിന്ദിക്കാരൻ ചേട്ടന്മാരുടെ കളക്ഷനാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിരിക്കുന്നത്. ഓരോന്നായിട്ട് എടുത്ത് തീർന്നാൽ എനിക്ക് തോന്നുന്നത് ഒരു പാർട്ട് ഫൈവ് ഫൈവ് പാർട്സ് ആയിട്ട് ഇടാനുള്ള അത്ര ഇയറിംഗ് collection എനിക്കുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ സെറ്റായിട്ട് കാണിച്ച് പറഞ്ഞു തരാം.
അപ്പോൾ ഇതാണ് ഫസ്റ്റ് സെറ്റ്. അതിലാദ്യം ഇരിക്കുന്ന ഇയറിങ് ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇതിനകത്ത് ഒരു റെഡ് ഗ്രീൻ കളർ സ്റ്റോൺസ് ആണ്, പിന്നെ വൈറ്റ് ബീഡ്സ് ഉണ്ട്. ഇത് ഹാങ്ങിങ് ആണ്. ഇതിൻ്റെ തന്നെ ഞാൻ ഗോൾഡ് വാങ്ങിയിട്ടുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് ഞാൻ ഹിന്ദിക്കാരൻ ചേട്ടന്മാരുടെ നിന്ന് വാങ്ങിച്ചതാണ്, ജിമുക്ക. എനിക്ക് ജിമുക്കയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ collection ഉള്ളത്. ഇത് ഞാൻ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഇയറിംഗ് ആണ് കേട്ടോ.
ഇത് വന്നിട്ടും സിൽവറാണ്. സിൽവർ ജ്വല്ലറിയിൽ ഇത് വന്നിട്ട് ഒരു റോയൽ ബ്ലൂ കളർ സ്റ്റോണാണ്. കറക്റ്റ് നിങ്ങൾക്കത് വീഡിയോയിൽ കാണാൻ പറ്റാത്തതാണ്. ഇത് വന്നിട്ട് കുറച്ച് ഹെവിയാണ് കേട്ടോ. ഇത് ശ്രീ കഴിഞ്ഞ ദിവസം ഇതാണ് മാരേജിന് ഇട്ടത്. ഈ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഭയങ്കര തിളക്കമാണ് ആ ബീഡ്സിനും ആ സ്റ്റോൺസിനും ഒക്കെ. എനിക്ക് തോന്നുന്നു ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് റേഞ്ചായി അതിൻ്റെ പ്രൈസ്. ഇത് വന്നിട്ട് എനിക്ക് ശ്രീ എൻ്റെ ഒരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തൊരു ഹാങ്ങിങ് ജുംക്കയാണ് കേട്ടോ. കുറേ നാളായിട്ട് ഞാനത് എൻ്റെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ട് വാങ്ങാതെ വെച്ചിരുന്നതാണ്. അതൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിച്ചത്. പേജ് എനിക്ക് ഓർമ്മയില്ല. ഇതൊക്കെ ഹിന്ദിക്കാരൻ ചേട്ടന്മാരുടെ കമ്മലാണ് കേട്ടോ. ഇതും അടിപൊളിയാണ്. ഒരു മിററൊക്കെ വരുന്നൊരു ഹാങ്ങിങ് ആണ്. ഈ ഒരു ഇയറിങ് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇതും ഹിന്ദിക്കാരൻ ചേട്ടന്മാരുടെ നിന്ന് വാങ്ങിയതാണ്. ഇതെനിക്കൊരു സാരി വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ താങ്കിങ് നോട്ടൊക്കെ വെച്ചിട്ടൊരു ഗിഫ്റ്റ് ആക്കിയില്ലേ, അങ്ങനെ കിട്ടിയതാണ്. ഇത് ഞാൻ പാരീസിൽ നിന്ന് വാങ്ങിയതാണ്, കാഞ്ഞിരംകുളത്ത്. ഇതിൻ്റെ ഒരു റോസ് ഗോൾഡിൻ്റെ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതിനും ഒരു എയ്റ്റി ഹൺഡ്രഡ് റേഞ്ചായി. ഇതും ഹിന്ദിക്കാരൻ ചേട്ടന്മാരെ നിന്ന് വാങ്ങിയതാണ്. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇതിനൊരു തേർട്ടി ഫോർട്ടി റുപ്പീസേ ഉള്ളൂ. ഇത് സൂപ്പറാണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമുക്കൊരു എലഗൻ ലുക്ക് വരും കേട്ടോ ഇതിടുമ്പോൾ. ഞാൻ സാരിയുടെ കൂടെ പെയർ ചെയ്തിട്ടുണ്ട്. ഇതും കൊള്ളാം, കുഴപ്പമില്ല. ഞാൻ ഇട്ടിട്ടില്ല ഇത് ഇതുവരെ വരെ. ഇത് വന്നിട്ട് ഒരു റിംഗ് ടൈപ്പാണ്. ഇത് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, അടിപൊളിയാണ്. ഇതൊരു ജിമുക്കയാണ്. ഒരു ബ്ലാക്ക് മെറ്റൽ വരുന്ന ഒരു ഷെയ്ഡ് വരുന്നതാണ്. ഇത് ഞാൻ എവിടെ നിന്നും വാങ്ങിയതാണ് ഷോപ്പിൽ നിന്ന്. അടിപൊളിയാണ്.
ഇനി നമുക്കിതെല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കാം. ചിലതിനൊക്കെ കവറുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കവറുള്ളതൊക്കെ ഞാൻ അതിനകത്ത് ഇട്ടേ വെക്കാറുള്ളൂ. ഈ കവറുണ്ട് ഒരു ഏരിയ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു സെറ്റ് എടുക്കാം. ഈ സെറ്റെല്ലാം ഞാൻ ഈ ഇടയ്ക്ക് ഒരു ബുക്ക് ഫെസ്റ്റിന്, എനിക്ക് തോന്നുന്നു കാ ഫെസ്റ്റിന് പോയപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്ത് ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഇയറിംഗ്. ഇതിൻ്റെ ഒരു ഗ്രീൻ ശ്രീ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അടിച്ചു മാറ്റിടാറുണ്ട്. ഇതെല്ലാം തേർട്ടി ഫോർട്ടി റുപ്പീസ് ആണ് കേട്ടോ.
ഇതിലും എല്ലാം ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഭംഗി കണ്ട് വാങ്ങുന്നതാണ്. ഇത് ഒരു വട്ടം കണ്ടിട്ടിട്ടുള്ളൂ, ഇതിട്ടിട്ടേ ഇല്ല. അടുത്ത റിങ്ങും ഇട്ടിട്ടില്ല. എനിക്ക് ഹൂപ്പ് ഭയങ്കര ഇഷ്ടമാണ്, റിങ് ടൈപ്പൊക്കെ. അതിടുമ്പോൾ എനിക്കൊന്ന് വലുതായിട്ട് തോന്നുന്നു. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പൊ നമുക്കിതെല്ലാം ഒരു സെറ്റ് ആക്കാമേ. ഇതിൻ്റെ കൂടെ ഇടാൻ പറ്റിയ രണ്ട് കമ്മലും കൂടെ ഉണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് ആണ് വെച്ചേക്കുന്നത്. ഇത് അടിപൊളിയല്ലേ? ലീഫിന്റെ ഷേപ്പിൽ വന്നിട്ട് സ്റ്റോൺ വരുന്നത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് നമുക്ക് ജീൻസിന്റെ കൂടെ ബ്ലാക്ക് ടോപ്പ് ഒക്കെ വെയർ ചെയ്യുമ്പോൾ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. ഇത് വന്നിട്ട് ഇതിന്റെ ആണിയിലാണ് ഇങ്ങനെ ഇങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാനിത് ഇട്ടിട്ടിട്ടിട്ട് ഒരു പരുവായിട്ടുള്ള ഇയറിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഹൂപ്പാണ്. ഇത് ഞാൻ മൂക്കുത്തി ഫാൻസിന്ന് വാങ്ങിയതാണ്. എനിക്കൊന്ന് എയ്റ്റി റുപ്പീസ് അങ്ങനെയാണ്. പക്ഷെ അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മള് ഞാനിത് ഇട്ടുകൊണ്ട് പോയിട്ട് കുറെ പേര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഇത് എന്താ പക്ക ഗോൾഡ് പോലെ തോന്നുന്നു. ഇതൊക്കെ ഇങ്ങനെ നമ്മള് ഈ ജ്വല്ലറി ഒക്കെ ഇങ്ങനെ ഈ കവറിലൊക്കെ ഇട്ട് സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും തിളക്കമായിട്ടൊക്കെ ഇരിക്കുന്നത്. അതെനിക്കത് ഭയങ്കര നിർബന്ധമാണ്. എനിക്കതങ്ങനെ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും പന്നലായ ഞാൻ എടുത്ത് കളയും. ഇത് നമുക്ക് ഇത് ഹൂപ്പ് അതിൻ്റെ കൂടെ ഇട്ടാൽ ചേരില്ല, അപ്പം അത് സെപ്പറേറ്റ് വെക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു earrings വാങ്ങാനാണെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ക്യാമറാമാൻ അപ്പുവാണ്. ട്രൈപോഡിലാണ് ഷൂട്ട് ചെയ്യുന്നത്, പക്ഷെ എനിക്ക് ഫോക്കസ് ചെയ്യാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ അപ്പുട്ടനാണ്. ആള് പഠിക്കാനുള്ള സമയത്ത് ഞാൻ വിളിച്ചിരുത്തി ചെയ്യുന്നതല്ല, ആള് പഠിച്ചു കഴിഞ്ഞിട്ട് rest എടുക്കുന്ന സമയത്താണ്.
Yes guys,
അടുത്ത സെറ്റ് നോക്കാം.
hi, സൂപ്പർ.
അടുത്ത സെറ്റ് ഇതാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട് ഈ കമ്മല്, പക്ഷെ ഒരു ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇത് ഇത് കഴി ഇത് ഞാൻ വാങ്ങിയത് എനിക്ക് തോന്നുന്നു ഞാൻ കാഞ്ഞിരംകുളത്ത് വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവിടെ അടുത്തുള്ളൊരു ഫാൻസി ഉണ്ട്, പാരിസ് പാരിസ് മറന്നു സോറി, പാരിസ് എന്ന് പറയുന്ന ഷോപ്പുണ്ട്.
എനിക്ക് ഓർമ്മ
അവിടെ dress plus jewellery makeup products ഒക്കെയാണ്. അപ്പൊ അവിടെ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ഇതിന്റെ സിൽവർ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പാരിസ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇത് ഹിന്ദിക്കാരൻ ചേട്ടന്മാരുടെ കമ്മലാണ്.
ആ
ഇത് ഹിന്ദിക്കാരൻ ചേട്ടന്മാരുടെ കമ്മലാണ്. ഇതെല്ലാം തേർട്ടി ഫോർട്ടി റുപ്പീസിനാണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ഗുരുവായൂർ പോയപ്പം വാങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇയറിംഗ് ആണ് കേട്ടോ.
ഗുരുവായൂർക്ക് പോയപ്പോ വാങ്ങിച്ചല്ലോ.
ഗുരുവായൂർ പോയപ്പം വാങ്ങിയതാണ്.
എനിക്ക്
ഇത് എവിടെ നിന്ന് വാങ്ങിയതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു ശ്രീ ആണ് എനിക്കിത് വാങ്ങി തന്നേന്ന് തോന്നുന്നു. ഇതും ഹിന്ദിക്കാരൻ ചേട്ടന്മാരെ കമ്മലാണ്. ഫോക്കസ് ആവുന്നുണ്ടോ? അപ്പോ
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്. ഓക്കെ,
ഇത്ര നേരം ഫോക്കസ് ആവാത്തതാണോ?
അല്ല അല്ല, ഇപ്പൊ മാത്രം ഫോക്കസ് ആയിട്ട്.
എനിക്ക് എന്റെ ക്യാമറമാനോട് ഞാൻ ഇപ്പൊ ഇവിടെ തല്ലി ഇറക്കും. അപ്പൊ നമുക്ക് ഈ ഒരു പാക്കറ്റിലോട്ട് ഈ ഒരു സെറ്റും കൂടെ വെക്കാതെ ഈ ഒരു സെറ്റ്, ഞാൻ സിൽവർ എല്ലാം ഒരു സെറ്റ് അങ്ങനെയായിട്ടാണ് ഞാൻ എപ്പോഴും ഓർഗനൈസ് ചെയ്യാറ്. ഇനി ഇത് നമുക്ക് കൂട്ട് കൊടുക്കാം. കമ്മലുകളിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു കല്ലുകൾ ഇളകില്ലേ, ഞാനത് കളയില്ല, ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കും. എന്നിട്ട് ഈ കല്ല് പോകുന്ന കമ്മലുണ്ടല്ലോ, കല്ല് പോയ കമ്മൽ എനിക്ക് ഇടാൻ ഇടുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ഈ കല്ല് പോയ കമ്മലിനെല്ലാം പണ്ട് ഫെവിക്വിക്ക് വാങ്ങിച്ചിട്ട് കല്ലൊട്ടിക്കും. അപ്പൊ ഈ കല്ലെല്ലാം ഫെവിക്വിക്ക് വാങ്ങിച്ചൊട്ടിക്കുമ്പോൾ നമ്മൾ അത്രയും കെയർഫുൾ ആയിട്ട് ഒട്ടിച്ചില്ലെങ്കിൽ ആ സ്റ്റോണിന്റെ ഭംഗി പോകും. അപ്പൊ അത് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഞാൻ എനിക്കൊരു ഒരു ശാന്തിഗിരി ആശ്രമത്തിൽ ഇവിടെ ഞാൻ പോയിട്ടൊരു അടിപൊളി ഒരു ബ്ലാക്ക് മെറ്റലിന്റെ കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അനക്കുട്ടി പിണക്കമാണെന്ന് തോന്നുന്നു. ആ കമ്മൽ ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേനും പൊട്ടിപ്പോയി. പിന്നെ ഞാനത് ഇതുപോലെ സൂപ്പർ ഗ്ലൂ വെച്ച് അത്രയും ഞാൻ കഷ്ടപ്പെട്ട് ഒട്ടിച്ച് ഞാൻ എനിക്ക് തോന്നുന്നു tenth plus one plus two complete ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേനും ആ കമ്മൽ ചീത്തയായിപ്പോയി. ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. എനിക്ക് അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുള്ള ഒരു കമ്മലാണ്. ഞാൻ എൻ്റെ ഏതോ ഒരു ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടി ഇച്ചിരി ഹെവി ആയിട്ട് ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷെ ഞാനത് ഇട്ടിട്ടില്ല. അതെന്തുകൊണ്ട് ഇട്ടില്ല എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇത് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യാത്തൊരു ഇയറിംഗ് ആണ് കേട്ടോ. വാങ്ങിച്ചിട്ട് ടു ഇയേഴ്സ് എന്തോ ആയി. ഇതൊരു ബ്ലാക്ക് ഇയറിംഗ്. ഇത് എനിക്ക് തോന്നുന്നത് ശ്രീ ആണ് എനിക്ക് വാങ്ങി തന്നത്. പിന്നെ അതുപോലെ ഇതിലേതോ ഒന്ന് ഞാൻ വാങ്ങി, ഇതിലേതോ ഒന്ന് ശ്രീ വാങ്ങി.
ഇതെല്ലാം ഒരു ബ്ലാക്ക് മെറ്റൽ ആ ഒരു മോഡലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഞാൻ ഒത്തിരി വട്ടം യൂസ് ചെയ്ത കമ്മലാണ്. ഈ ഒരു ബട്ടർഫ്ലൈ കമ്മലും ഞാൻ ഒത്തിരി വട്ടം ഇട്ടതാണ്. ഇത് എനിക്കൊന്ന് പാരീസിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. അടിപൊളിയാണ്. ഇടുമ്പോ കാണാൻ നല്ല ഭംഗിയാണ്.
ഇതും ഞാൻ പാരീസിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് എയ്റ്റി ആ റേഞ്ച് എന്തോ ആയി. ഇതും പാരീസാണെന്ന് തോന്നുന്നു. ഇത് പാരീസാണ്. ഇത് രണ്ട് കളറുണ്ട് കേട്ടോ, ലൈറ്റ് ബ്ലൂവും മെറൂണും. കുഞ്ഞു ജുംക്കയാണ്. ഇതെല്ലാം ഈ ഒരു ബ്ലാക്ക് മെറ്റൽ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് റിംഗ് ടൈപ്പാണ്, കുട്ടി റിങ്. ഇതൊരു ജുംക്ക ടൈപ്പാണ്. ഇനി ഇതെല്ലാം കൂടി അടുത്തൊരു പൗച്ചിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത സെറ്റ് ഓഫ് earrings എടുക്കാം കേട്ടോ. ഇനി അടുത്തത് ഇതിലോരോന്ന് കാണിച്ചു തരാം.
ഹിന്ദിക്കാരൻ ചേട്ടനെ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു തേർട്ടി റുപ്പീസ് ആ സമയത്ത്, ഒരു സെവൻ ഇയേഴ്സ് ബാക്ക്. ഇതും അടിപൊളി കമ്മലാണ് കേട്ടോ. ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല നല്ല ഭംഗിയായിട്ടിരിക്കും. ഒരു ട്രഡീഷണൽ ഡ്രസ്സിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന, സൽവാസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കമ്മലാണ്. ഇതിന് ഏകദേശം ഒരു പത്ത് പത്ത് വർഷത്തെ പഴക്കമുണ്ട് ഈ കമ്മലിന്. ഇത് ഇത് അടിപൊളി. ഇത് ഏതോ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയത്, അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുള്ള ഒരു കമ്മൽ. ഈ ഒരു ഇയറിംഗ് എനിക്ക് തോന്നുന്നു എന്റെ ഫ്രണ്ട് ദർശന തന്നതാണ് തോന്നുന്നു. ദർശന ഇത്രയും വലുതായിട്ട് ഇടില്ല അങ്ങനെ എന്തോ പറഞ്ഞിട്ട് തന്നതാണ്. ഇത് ഞാൻ അത്യാവശ്യം കുറേ ടൈം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ട്രഡീഷണൽ വെയറിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന കമ്മലാണ്. ഇതൊരു സിമ്പിൾ, ഇത് അടിപൊളിയാണ്. ഇത് വന്നിട്ട് ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഗ്ലിറ്റർ ഫാൻസി, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഗ്ലിറ്റർ ഫാൻസിന്ന് വാങ്ങിച്ചതാണ്. നാലഞ്ചര. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഇതിനും എനിക്ക് തോന്നുന്നു ഒരു എട്ടൊൻപത് വർഷം, ഒമ്പത് പത്ത് വർഷത്തെ പഴക്കമുണ്ട് ഈ കമ്മലുകൾക്ക്. തള്ളുന്നതല്ല, സത്യമാണ്. ഇതും എനിക്ക് അമ്മ വാങ്ങി തന്ന കമ്മലാണ്. ഇതും ഞാൻ നാലാഞ്ചര ഫാൻസിന്ന് വാങ്ങിയതാണ്. ഫുള്ളാണ് കേട്ടോ. ഇതും നാലാഞ്ചര ഫാൻസിന്ന് വാങ്ങിയതാണ്. പത്ത് വർഷത്തെ പഴക്കമുണ്ട്. എനിക്ക് ശ്രീ വാങ്ങി തന്നതാണെന്ന് തോന്നുന്നു.
യെസ്.
ഇതും അങ്ങനെ എന്തോ വാങ്ങിയതാണ്. ഇതുണ്ടോ കുഞ്ഞു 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 ജിമിക്ക.
കുറേ എണ്ണം ഇരുന്നൂറ് മുപ്പതൊക്കെ വർഷം പഴക്കമുണ്ട്.
നൂറ് വർഷം തന്നെ ഞാൻ നാഗവല്ലിയുടെ സമയത്തുള്ളതാണ്. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള കമ്മല്. ഈ കമ്മൽ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഒരു കമ്മലാണ് കേട്ടോ. എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് പർച്ചേസ് ചെയ്തതാണിത്. ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിയ കമ്മലാണ്. ഇത് ശ്രീ വാങ്ങി തന്ന ഇത് ശ്രീ വാങ്ങി തന്ന കമ്മലാണ്. ഇത് ഞാൻ വാങ്ങി, ഇത് പത്ത് രൂപയ്ക്കോ അങ്ങനെ എന്തോ വാങ്ങിയതാണ്. ഇതും അമ്പത് അറുപത് ആ റേഞ്ചിന് വാങ്ങിയതാണ്. ഇത് ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്.
ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ കമ്മല്.
ഇതെനിക്ക് ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലൊരു ടോപ്പ് ഉണ്ട്. അപ്പൊ അതിന് ഫോക്കസ് ഔട്ട് ആവുന്ന ക്യാമറമാനോട് ഒട്ടും ശ്രദ്ധയില്ലാതിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ക്യാമറമാൻ
ഹലോ ഗൈസ്, അല്ല ഗൈസ്, എനിക്ക് ഉറക്കം വന്ന്.
ചുമ്മാ ഉറങ്ങാനൊന്നുമല്ല. ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന്റെ ഒരു സിൽവർ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ശ്രീക്ക് വാങ്ങിക്കൊടുത്തു. ഫിഫ്റ്റി റുപ്പീസ് എങ്ങാണ്ട് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇതൊക്കെ പണ്ട് ഞാൻ ഒരു വൺ ഇയർ മുന്നേ വാങ്ങിച്ചതിന്റെ ഷോർട്സ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ആ സിൽവറിന്റെ ഇതാണ്. ഇതിന്റെ ഒരു ഇത് കാണാനുണ്ട്, ഇത് എവിടെയോ ഉണ്ട്. ഞാൻ കണ്ടതാണ്, എടുക്കാൻ മേശപ്പുറത്താണെന്ന് തോന്നുന്നു. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വെച്ചു ഫസ്റ്റ് കാണിച്ച സിൽവറിന്റെ കൂടെ ഉള്ളതാണ്. നമുക്ക് ട്രഡീഷണൽ വേറിന്റെ കൂടെ അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന കമ്മലാണ്. അത് എനിക്കൊന്ന് എയ്റ്റ് വൺ ട്വന്റി ആ റേഞ്ച്, എയ്റ്റി വൺ ട്വന്റി.
ഈ ഒരു ഹാങ്ങിങ് ജുംക്കി എനിക്ക് ശ്രീ എൻ്റെ ബർത്ത്ഡേക്ക് ആ സിൽവറിൻ്റെ കൂടെ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അടിപൊളിയാണ്.
ഇത് എത്രയാണെന്നറിയില്ല, എനിക്കൊരു one fifty two hundred range ആയിരുന്നു അത്. അതുകൊണ്ട് ഞാൻ കാർട്ടിലിട്ട് വാങ്ങാതെ വെച്ചിരുന്നത്. ഇത് ഞാൻ എവിടെ നിന്ന് വാങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ കൊള്ളാം. ഇതൊരു ലൈറ്റ് ബ്ലൂ കളർ സ്റ്റോൺ ആണ്. ഞാൻ ആ ഒരു ബ്ലൂ ബ്ലാക്ക് കമ്മൽ ഇടയ്ക്ക് കാണിച്ചില്ല ഒരു ജുമുക്ക, അതിന് മുന്നേ അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വാങ്ങിയതാണ്. പക്ഷേ ആ കമ്മലാണ് കുറച്ചുകൂടി ചേരുന്നത്. ഇത് ഹിന്ദിക്കാരൻ ചേട്ടന്മാരെ കമ്മലാണ് കേട്ടോ. ഇതെനിക്കൊരു ഫോർട്ടി ആ ഒരു റേഞ്ച് തന്നെയാണ്. ഇത് ഞാൻ കാണിച്ചില്ലേ ഒരു ഫിഫ്റ്റി റുപ്പീസിന് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്ത ആ ഒരു ഗോൾഡിൻ്റെ സിൽവറാണിത്. ഇതും ഹിന്ദിക്കാരൻ ചേട്ടന്മാരുടെ കമ്മലാണ്. ഇതേതോ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ആ ഷോപ്പ് അല്ല, ഷോപ്പല്ല, ഹിന്ദിക്കാരൻ ചേട്ടന്മാരുടെ കമ്മൽ തന്നെയാണ്. ഇതും ഹിന്ദിക്കാരൻ ചേട്ടന്മാരാണ്. ഇതെനിക്ക് തോന്നുന്നു ഞാൻ ആ പഴവങ്ങാടി ഗണപതി കോവിലിൻ്റെ ആ സൈഡിൽ നിൽക്കുന്ന ഹിന്ദിക്കാരൻ ചേട്ടന്മാരിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതെല്ലാം അവിടെ നിന്ന് ഒറ്റയടിക്ക് ഒരു ദിവസം പർച്ചേസ് ചെയ്തതാണ്. ഇത് ഞാൻ എവിടെ നിന്ന് വാങ്ങിയെന്ന് ഓർമ്മയില്ല, പക്ഷെ ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. ഇതിൽ എന്തോ ഒരു സാധനം പൊട്ടിയിട്ടാണ് ഈ ഷേപ്പിലിരിക്കുന്നത്.
അപ്പോൾ ഫൈനലായി ഇത് കുറേ ത്രെഡ് കമ്മലുകളാണ് കേട്ടോ. ഇത് ഒരു ഒൻപത് വർഷം മുമ്പ് ഞാൻ വെട്ടുകാട് പെരുന്നാളിന് പോയപ്പോ വാങ്ങിയ കമ്മലുകളാണ്. ഇതിലൊന്നോ രണ്ടോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇത് ഇട്ടിട്ടുണ്ട്, ഇത് ഇട്ടിട്ടുണ്ട്. കാരണം ഇത് എനിക്ക് ആ സമയത്ത് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതിട്ടിട്ടുണ്ടായിരുന്നു. ഇതിട്ടിട്ടില്ല, ഇത് പൊട്ടിപ്പോയി. പക്ഷെ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ഒത്തിരി ഇട്ടിട്ടുണ്ട്, ഇത് പൊട്ടിപ്പോയി. ഇത് അന്ന് ഞാൻ വാങ്ങിച്ചാൽ ഈ കമ്മലിന് എനിക്ക് ഡ്രസ്സ് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ കമ്മലിന് ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഈ കമ്മലിന് ഒട്ടും ഒരു ഡ്രസ്സും എനിക്കില്ല, റോസും ഇല്ല ഗ്രീനും ഇല്ല. അങ്ങനെ ഞാൻ അവസാനം ഈ ഒരു റോസ് കളർ ഡ്രസ്സ് എടുത്ത് ഈ ഗ്രീൻ കളർ പൈപ്പിംഗ് കൊടുത്ത് ഞാനൊരു ടോപ്പ് തയ്ച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് വട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കും, അത്രേ ഇത്.
പക്ഷെ പറ്റില്ല, അത്രക്കില്ല.
അപ്പൊ ഇതിന് ഒൻപത് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ ഇത്രയും സെറ്റ് കമ്മലുകൾക്കും. പിന്നെ ചില കമ്മലുകളെ ഞാൻ ഉപയോഗിക്കൂല, അയ്യോ ഇത് ചീത്തയാവൂലേ പിന്നെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് വെച്ചേക്കും. പക്ഷെ ഇപ്പൊ ഞാനത് അങ്ങനെ കുറേ കാലമായിട്ട് ഇങ്ങനെ ഞാൻ കേൾക്കുന്നുണ്ട്, നമ്മൾ ഒന്നും നാളത്തേക്ക് മാറ്റി വെക്കരുത്. കാരണം നമുക്ക് ഈ ഒരു മൊമെന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നാളേക്ക് മാറ്റി വെച്ചാൽ നമുക്കതൊന്നും എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കതൊന്നും ഡ്രസ്സ് ചെയ്യാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. അപ്പം എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഏർലിയസ്റ്റ് ഇന്ന് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യണം എന്നത് എനിക്കിപ്പം അറിയാം. പക്ഷെ ഇതിൽ ഒരുപാട് കമ്മലുകൾ ഞാൻ ഇടാത്തതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് അറേഞ്ച് ചെയ്യാം.
നല്ല ടൈം എടുത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷെ അത്രയും നേരം എന്നെക്കുട്ടി ഭയങ്കര ക്ഷമയോടെ ഇരുന്നു. ഇടയ്ക്ക് ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ പോയി ഫുഡ് കൊടുത്തിട്ട് പിന്നെ വന്നിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്.
കൂട്ട.
അപ്പൊ ഇതാണ് earring collection and how I organise my earrings. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസിനായി അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ it's me Indu signing out. Bye.